മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന ഇറക്കുമതി ചുങ്കം മരവിപ്പിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ കുതിച്ച യു എസ് വിപണി. രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന നേട്ടമാണ് സൂചികകളിൽ ഇന്നലെ ഉണ്ടായത്. ഇളവിൽ നിന്ന് ചൈനയെ ഒഴിവാക്കി ട്രംപ് തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഡൗ ജോൺസ് സൂചിക രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പോയിന്റ് ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷമുള്ള ഡൗ ജോൺസിന്റെ ഏറ്റവും വലിയ പ്രതിദിന നേട്ടമാണിത്. എസ് ആൻഡ് പി അയ്യായിരത്തി ഒൻപത് ദശാംശം അഞ്ച് രണ്ട് ശതമാനം നേട്ടത്തോടെ രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. നാസ്ഡാക് സൂചിക പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് ഉയർന്നത്. ബിറ്റ്കോയിന് അഞ്ച് ദശാംശം നാല് ശതമാനവും ഉയർച്ച രേഖപ്പെടുത്തി. Wall Street ഇലെ നേട്ടത്തിന്റെ ചുവട് പിടിച്ച് വ്യാഴാഴ്ച ഏഷ്യൻ വിപണികളുടെ നേട്ടത്തോടെയാണ് വ്യാപാരം തുടങ്ങിയത്. എന്നാൽ യു എസിന്റെ പകരം തീരുവ പ്രഖ്യാപനം ആഗോള ഓഹരി വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. അമേരിക്കൻ ഓഹരി വിപണി കുത്തനെ ഇടിയുന്ന കാഴ്ചയായിരുന്നു ചൊവ്വാഴ്ച കണ്ടത്. ഡൗ ജോൺസ് സൂചിക മുന്നൂറ്റി ഇരുപത് പോയിന്റ് കുറവിലാണ് എട്ട് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക് സൂചിക മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഇടിവിൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക എൺപത് പോയിന്റാണ് ചൊവ്വാഴ്ച മാത്രം ഇടിഞ്ഞത്. അതിനെയെല്ലാം കാറ്റിൽ പറത്തി വൻ കുതിച്ചുചാട്ടമാണ് ഇപ്പോൾ ഓഹരി വിപണിയിൽ നടത്തിയിരിക്കുന്നത്. അതേസമയം വ്യാപാര യുദ്ധത്തിൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള പോര് മുറുകുകയാണ്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന ഇറക്കുമതി ചുങ്കം തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ച ട്രംപ് ഭരണകൂടം ചൈനയ്ക്ക് ഇളവ് നൽകിയില്ല. പകരം ചൈനയുടെ ഇറക്കുമതി തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. ചൈന ഒഴികെയുള്ള മറ്റു രാജ്യങ്ങൾക്ക് അടിസ്ഥാന തീരുവ പത്ത് ശതമാനമായിരിക്കും. അധികമായി ചുമത്തിയ തീരുവയാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നത്. White House press secretary Karoline ലിവിറ്റാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇന്നലെ മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് എൺപത്തിനാല് ശതമാനമായി ചൈന ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ചൈനയ്ക്കെതിരെ ഇറക്കുമതി ചുങ്കം യു എസ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു. അതേസമയം പ്രതികാര ചുങ്കം ചുമത്തിയ രാജ്യങ്ങളെ പരിഹസിച്ച് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. തന്നോട് ചർച്ച നടത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ എന്തിനും തയ്യാറാണെന്ന് ട്രംപ് പ്രതികരിച്ചു. ഒത്തുതീർപ്പിലെത്താൻ രാജ്യങ്ങൾ വിളിച്ചു കെഞ്ചുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നാഷണൽ റിപ്പബ്ലിക്കൻ കോൺഗ്രഷണൽ കമ്മിറ്റിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. സർ, ദയവായി കരാറുണ്ടാക്കൂ, അതിനുവേണ്ടി എന്തു ചെയ്യാനും ഞങ്ങൾ തയ്യാറാണെന്നാണ് മറ്റു രാജ്യങ്ങൾ പറയുന്നതെന്നും ട്രംപ് വെളിപ്പെടുത്തി. ചില വിമത റിപ്പബ്ലിക്കൻ അംഗങ്ങൾ കരാറിലെത്താനായി അമേരിക്കയുടെ പ്രതിനിധി സഭയെ കോൺഗ്രസിനെ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കോൺഗ്രസിനേക്കാൾ മികച്ച ഇടനിലക്കാരൻ താനാണെന്ന് ട്രംപ് പറഞ്ഞു. കോൺഗ്രസിന്റെ ചർച്ചകളിൽ ചൈനയടക്കമുള്ള രാജ്യങ്ങൾ സന്തുഷ്ടരാണെന്നും കോൺഗ്രസിന്റെ ചർച്ചകൾ അമേരിക്കയെ വിൽക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇതോടെ വ്യാപാര യുദ്ധം കനക്കുകയും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് ലോകം നീങ്ങുകയും ചെയ്തേക്കുമെന്ന ആശങ്കയും ശക്തമായിരുന്നു. അമേരിക്കയുടെ പകരത്തീരുവ നയം ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു സൂചന. ചൈനയും ഇന്ത്യയും അടക്കം എൺപത്തിയാറ് രാജ്യങ്ങൾക്കെതിരെയാണ് ട്രംപ് ഭീമൻ തീരുവകൾ ചുമത്തിയിരുന്നത്. അമേരിക്കയുടെ പുത്തൻ നയത്തിന്റെ ഏറ്റവും വലിയ ഇര ചൈന തന്നെയാണ്. ചെറുത്തുനിൽപ്പിനുള്ള മറുപടിയായി അവസാന നിമിഷം കൂട്ടിച്ചേർത്ത അൻപത് ശതമാനം നികുതി കൂടി ചേരുമ്പോൾ നൂറ്റിനാല് ശതമാനമായിരുന്നു. അതാണ് നൂറ്റി ഇരുപത്തിയഞ്ചാക്കി വർദ്ധിപ്പിച്ചത്. മുട്ടുമടക്കില്ലെന്ന് പ്രഖ്യാപിച്ച ചൈന എൺപത്തിനാല് ശതമാനം നികുതി അമേരിക്കയ്ക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ലോകത്തെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യവും ഏറ്റവും വലിയ ഇറക്കുമതി രാജ്യവും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
News desk, Keralakaumudi.